തിരുവനന്തപുരത്ത് നിന്നും തൃശൂരിലേക്ക് പോകുന്ന K S R T C bus Adoor bus സ്റ്റാൻഡിലേക്ക് ആളെ കയറ്റാൻ കയറി. ആളുകൾ കയറി ബസ് പുറപ്പെട്ടു. ടിക്കറ്റ് കൊടുക്കുന്ന തിരക്കിലായിരുന്നു കണ്ടക്ടർ അനീഷ്. ഇതിനിടെ Adoor ഇൽ നിന്ന് കയറിയ ഒരു സ്ത്രീയെയും മൂന്നര വയസ്സുള്ള പെൺകുഞ്ഞിനെയും കണ്ടക്ടർ അനീഷ് പ്രത്യേകം ശ്രദ്ധിച്ചു. പിന്നെ സംഭവിച്ചത് എന്താണെന്ന് കണ്ടക്ടർ അനീഷ് തന്നെ വ്യക്തമാക്കുന്നു.
നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് ഈ പങ്കുവയ്ക്കുന്ന ഈ K S R T C കണ്ടക്ടറുടെ ഒരു അനുഭവം ഇതിനോടകം നിങ്ങൾ എല്ലാവരും കേ അറിയാൻ കേട്ടിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്, കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇന്ന് വീണ്ടും ആ വീഡിയോ ഒരാൾ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തപ്പോഴത്തേക്കാണ് ഇത് നിങ്ങളോടൊന്ന് പങ്കുവയ്ക്കാൻ എനിക്ക് തോന്നി. കാരണം ചിലപ്പോൾ ആ വീഡിയോ കാണാത്ത ഒരു പത്ത് പേരിലെങ്കിലും ഈ വീഡിയോ എത്തിയാൽ ഒരു മാറ്റം, ഒരു ശ്രദ്ധ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ഇനിയെങ്കിലും ഉണ്ടാവണം. കാരണം എല്ലായ്പ്പോഴും നമുക്ക് ഈ കണ്ടക്ടറിൻ്റെ രൂപത്തിൽ അല്ലെങ്കിൽ മറ്റൊരാളുടെ രൂപത്തിലോ നമ്മുടെ കുഞ്ഞുങ്ങളെ കണ്ടെത്തി തരാൻ ഒരു രക്ഷകൻ ഉണ്ടാവണമെന്നില്ല. ആവർത്തിച്ചു വരുന്ന എത്രയോ കുട്ടികളുടെ മിസ്സിംഗ് കേസുകൾ കേരളത്തിൽ ഒരുപാട് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം ആളുകൾ എന്നൊരു അത്ഭുതകരമായ ഒരു ദൈവത്തിൻ്റെ സ്പർശനം പോലെ അങ്ങനെ ഒരു പ്രത്യക്ഷപ്പെടലിൽ ആ കുഞ്ഞിനെ നമുക്ക് ജീവിതത്തിലേക്ക് വീണ്ടെടുക്കാൻ പറ്റും. പക്ഷേ നമ്മുടെ സംസ്ഥാനം വിട്ടു പോയിരുന്നെങ്കിൽ പിന്നെ ഒരു കാലത്ത് നമുക്ക് ആ കുഞ്ഞിനെ തിരിച്ച് കണ്ടെത്താൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ഈ ഇതിനെക്കുറിച്ച് അറിയാത്ത ഈ കണ്ടക്ടർ ഒരു കുഞ്ഞിൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഒരു കുടുംബത്തിൻ്റെ ജീവിതത്തിൻ്റെ പ്രതീക്ഷകളിലേക്ക് കടന്നു വന്നതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഈ വീഡിയോ കാണാത്തവർക്കാണെങ്കിൽ, ഇതുവരെ ഇതിനെക്കുറിച്ച് അറിയാത്തവർ, ഇങ്ങനെ ഒരു സംഭവം നടന്നറിയാത്തവർ തീർച്ചയായിട്ടും ആ കണ്ട കണ്ടക്ടറിൻ്റെ ആ ബസ്സിലുണ്ടായ അനുഭവം നിങ്ങൾ എന്തായാലും ഒന്ന് കേട്ട് നോക്കണം.
ഇന്ന് സാധാരണ ആൾക്കാർ വരുന്ന പോലെ തന്നെ ഒരു നാടോടി സ്ത്രീയും ഒരു കുഞ്ഞും നമ്മുടെ Adoor നിന്നാണ് കയറുന്നത്. കയറിക്കഴിഞ്ഞ് ഞാനിങ്ങനെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേന് ആ കുഞ്ഞ് എൻ്റെ കാലിലോട്ട് കയറി പിടിക്കുമായിരുന്നു. അപ്പോൾ പിടിച്ചപ്പോൾ ഞാൻ ചുമ്മാ എൻ്റെ കുഞ്ഞ് ഇളയ കുഞ്ഞിൻ്റെ പ്രായമുള്ളൂ. ഈ പൈസ നോക്കിയപ്പോഴത്തേന് അവർ അൻപത് രൂപ തന്നെ. ഞാൻ പറഞ്ഞ് ഇരുന്നൂറ്റൻപത് രൂപയോളം ആകും, ഇതുകൊണ്ട് പോകാൻ പറ്റത്തില്ല. പിന്നെ എനിക്കൊരു സംശയം, ഈ അൻപത് രൂപ കൊണ്ട് വന്നത് അടുത്തെവിടെയെങ്കിലും ഇറങ്ങാൻ വേണ്ടിയായിരിക്കും, ഒരുപക്ഷെ അന്യ സംസ്ഥാനത്തു നിന്ന് വന്നതുകൊണ്ട് അവർക്ക് നമ്മുടെ ബോർഡ് വായിക്കാൻ അറിയാത്തതുകൊണ്ടായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ തൊട്ടപ്പുറത്ത് ഇത് കഴിഞ്ഞാൽ കുരമ്പാല എന്ന് പറഞ്ഞ സ്റ്റോപ്പേ ഉള്ളൂ, അവിടെ നിർത്തി വിടാമെന്ന്. ശരിയെന്ന് പറഞ്ഞാൽ ഞാൻ തിരിഞ്ഞപ്പോഴത്തേന് കുഞ്ഞ് മാറുന്നില്ല. കുഞ്ഞ് എന്നെ തന്നെ കെട്ടിപ്പിടിച്ച്, പേടിച്ചൊന്നുമല്ല, എന്നെ ചിരിച്ചുകൊണ്ടിരിക്കും. അപ്പം എൻ്റെ മെഷീനിലൊക്കെ പിടിക്കുന്നുണ്ട്. ഞാൻ ഓഫാക്കിയിട്ട് കുഞ്ഞിനെ കാണിക്കുകയൊക്കെ ചെയ്ത്
കുഞ്ഞിനോട് പേരെന്താണെന്നും എവിടെയാണ് വീടെന്നുമൊക്കെ താൻ ചോദിച്ചു.
ഞാൻ ചോദിച്ചു, മോളെ പേരെന്തുവാന്ന് ചോദിച്ചു. അപ്പോൾ പേര് പറയുന്നു. എത്രയിലാണ് പഠിക്കുന്നത് ചോദിച്ചപ്പോൾ അംഗൻവാടിയിലാന്ന് പറഞ്ഞത്. അത് നല്ല ഇതായിട്ട് തന്നെ ഫ്ലുവൻ്റായിട്ട് തന്നെ പറയുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു മോളുടെ അമ്മ എന്തായിരുന്നു? കാരണം കൂടെ ഇരിക്കുന്ന സ്ത്രീക്ക് അമ്മയും മോളും തമ്മിലൊരിതായിട്ട് വരുന്നില്ല. അപ്പം അവർ പറയുന്നത് ഞാനാ ഞാനാ അമ്മയെന്ന്. അപ്പം ഞാൻ പറഞ്ഞു അത് അതെങ്ങനെ നിങ്ങൾ ഇത്രയും പ്രായത്തിന് ഇത് വരുമ്പോൾ അമ്മ അമ്മയെന്ന്. അന്നേരം ഞാൻ പെട്ടെന്ന് കുഞ്ഞിനോട് കുഞ്ഞ് ചോദിച്ചു, മോടെ അമ്മയുടെ പേരെന്തോന്ന് പെട്ടെന്ന് ചോദിച്ചു. ചോദിക്കുമ്പോഴും പെട്ടെന്ന് അവർ തന്നെ പറയുന്നത് ദേവിയാണെന്നാണ് പറയുന്നത്, നിങ്ങൾ തമിഴാണ് സംസാരിക്കുന്നത്, കുഞ്ഞ് malayalam സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അപ്പോഴെങ്ങനെ ശരിയാണെന്ന് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ കേരളത്തിലാണ് പഠിപ്പിക്കുന്നത് ചോദിച്ചു. ഏത് സ്കൂളിലാണ് പഠിക്കുന്നതെന്ന് ചോദിച്ചപ്പം അവർക്ക് ഉത്തരം പറയുന്നില്ല. ശരി, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ തമിഴ്നാട്ടിൽ എവിടെയാണെന്ന് ചോദിച്ചു. ചോദിച്ചപ്പോഴും ആ സ്ത്രീയാണെങ്കിൽ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അപ്പോഴത്തേനും എനിക്ക് സംശയമുണ്ട്. സംശയം മാത്രമല്ല വേറൊരു പേടിയുണ്ട്. ഒരുപക്ഷെ അവരുടെ കുഞ്ഞ് തന്നെയാണെങ്കിൽ ഇത്രയും ആൾക്കാർ നമ്മുടെ മൺ നമ്മുടെ കുറ്റം പറയും. എങ്കിലും എനിക്ക് ആ സംശയം ഇതായതുകൊണ്ട് ഞാനാണെങ്കിൽ ഇപ്പം എന്തെടുത്ത് ഞങ്ങളുടെ ഡ്രൈവറായിട്ട് അന്ന് സാഗർ എന്ന് പറഞ്ഞ സാറാണ്. സാറിനോട് സാറേ നീ അങ്ങോട്ട് സ്റ്റോപ്പിൽ ആളെ ഇറക്കുകയും വേണ്ട കയറ്റുമൊന്നും വേണ്ട, നമുക്ക് നേരിട്ട് സ്റ്റേഷനിലോട്ട് അങ്ങ് പോകാമെന്ന് പറഞ്ഞു. പന്തളം ഞങ്ങളുടെ അടുത്ത് തന്നെയുള്ള സ്റ്റേഷനാണ്. അപ്പോൾ അവിടെ ചെന്ന് പോലീസിലേക്ക് കൊടുത്തേക്കാന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്ന് വണ്ടി സ്റ്റേഷൻ്റെ അടുത്ത് തന്നെ നിർത്തി. അപ്പം ഒരു ജീപ്പ് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ സാറിനോട് സംസാരിച്ച എസ് ഐയോട് പറഞ്ഞു, സാറേ ഇന്നപോലെ സംശയമുണ്ട്, അവർ malayalam ഓ കുഞ്ഞ് malayalam സംസാരിക്കുന്നുണ്ട്, അവർ തമിഴാണ് സംസാരിക്കുന്നത്, സംശയമുള്ളതുകൊണ്ട് ഇവരെ ഞാൻ ടിക്കറ്റ് എടുത്തില്ല. കാരണം ടിക്കറ്റ് എടുക്കുവാണെങ്കിൽ നമ്മളിവരെ കൊണ്ടുപോകാൻ നമ്മൾ ബാധ്യസ്ഥരാണ്, വണ്ടിക്ക് റിസർവേഷൻ ഉള്ളതാണ്. ഞാൻ ചെങ്ങന്നൂർ ഡിപ്പോയിലെയാണ്, എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ സാറിനോട് അന്നേരം വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങ് പോകുമായിരുന്നു. പിന്നീട് ഞങ്ങളുടെ എ ടി ഒ യൂണിറ്റിൽ നിന്ന് എ ടി ഒ വിളിച്ച് ഇന്നപോലൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്, അത് അറിഞ്ഞോന്ന്. അപ്പം അതറിഞ്ഞപ്പോൾ ഒരു സന്തോഷമുണ്ട്, നമ്മൾ കാരണം ഒരു കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ പറ്റിയല്ലോ. അപ്പം ഞാനൊരു അച്ഛനാണ്, രണ്ട് മക്കളുണ്ട്. നമ്മൾ ഒരാൾക്കൊരു സഹായം ചെയ്യാൻ കഴിഞ്ഞതെങ്കിൽ സന്തോഷം. നമ്മൾ വലിയ ഇതൊന്നുമല്ല സാറേ, അതൊരു നിമിത്തം അത്രേ ഉള്ളൂ. മറ്റൊരു ഇതിലൂടെ ആണെങ്കിലും ആ കുഞ്ഞന്ന് രക്ഷപ്പെടണം. അതിപ്പോൾ എന്നതിലൂടെ ആയതുകൊണ്ട് എനിക്കൊന്നുകൂടെ സന്തോഷം.
യാത്ര Aneesh K S R T C ബസ്സിൽ തന്റെ ഡ്യൂട്ടി തുടരുകയാണ്. കണ്ടക്ടർക്ക് ആ സ്ത്രീയെക്കുറിച്ച് സംശയമൊന്നും തോന്നിയിരുന്നില്ലെങ്കിൽ മൂന്നര വയസ്സുകാരി പൊന്നുമകളെ മാതാപിതാക്കൾക്ക് എന്നേക്കുമായി നഷ്ടപ്പെട്ടേനെ.
ആ കണ്ടക്ടറിനുണ്ടായ ഒരു അനുഭവം ഒരു അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ഇടപെടൽ കാരണം ഒരു കുഞ്ഞിനെ ആ കുടുംബത്തിൻ്റെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ എന്നും ഒരു ഇരു ഇരുളായി നിൽക്കേണ്ട, ഒരു എന്നും വേദനയായി നിൽക്കേണ്ട ആ ഒരു കുഞ്ഞെന്നുള്ള ഒരു നഷ്ടപ്പെടലിനെ അദ്ദേഹത്തിൻ്റെ ഇടപെടൽ കാരണം രക്ഷപ്പെടുത്താൻ പറ്റി. പക്ഷേ ഇത് എൻ്റെ വീട്ടിലായാലും ഇനി ഏതൊരു വീട്ടിലായാലും ഇത്രയും പ്രായമുള്ള, ഈ വീഡിയോയിൽ കാണുന്ന ഇത്രയും പ്രായമുള്ള ഒരു സ്ത്രീ വന്നൊരു കുഞ്ഞിനെയൊക്കെ തട്ടിക്കൊണ്ട് പോകുന്നുണ്ടെങ്കിൽ പലപ്പോഴും നമ്മുടെ ശ്രദ്ധക്കുറവ് തന്നെയാണ്. എപ്പോഴും നമുക്ക് ഇതുപോലൊരു രക്ഷകൻ ഉണ്ടാവണമെന്നില്ല. ഇന്നിപ്പോൾ ഒരു രക്ഷകൻ്റെ റോളിൽ ഒരു ദൈവത്തിൻ്റെ ഒരു കരസ്പ നേരത്തെ ഞാൻ പറഞ്ഞൊരു കരസ്പർശം പോലെ അവിടെ ഒരു കണ്ടക്ടർ ഉണ്ടാവുകയും അദ്ദേഹം ആ കുഞ്ഞിൻ്റെ പെരുമാറ്റത്തിൽ സംശയം തോന്നുകയും അവരുടെ മറുപടിയിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അവരുടെ മറുപടിയിൽ ഒരു വ്യക്തത വരാത്തത് കൊണ്ടും അദ്ദേഹം പിന്നീട് അതിൽ ഇടപെട്ടത് കൊണ്ടും ഒരു കുഞ്ഞ് ആ നഷ്ടപ്പെട്ട മാതാപിതാക്കളുടെ കൈകളിലേക്ക് തിരിച്ചെത്തി. സൂക്ഷിക്കുക എന്നുള്ളത് ഇതിനപ്പുറം പറയാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾ ഇതിനോടകം കണ്ടിട്ടുണ്ടാകും. വീണ്ടും ഇത് പങ്കുവയ്ക്കാൻ കാരണം അവസരങ്ങൾ തിരിച്ചു കിട്ടണമെന്നില്ല എല്ലായ്പ്പോഴും. ഈ ഈ സ്ത്രീയുമായിട്ട് ആ കുഞ്ഞ് യാത്ര ചെയ്തിരുന്നെങ്കിൽ ഇനി ഒരിക്കലും ജീവിതത്തിൽ ആ കുഞ്ഞിനെ നമുക്ക് തിരിച്ചു കിട്ടില്ല. കാരണം കേരളത്തിൽ അത്ര മിസ്സിംഗ് കുട്ടികളെ മിസ്സിംഗ് കേസുകൾ ഒരുപാട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ സൂക്ഷിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ കാണാത്തൊരു പത്ത് പേർക്കെങ്കിലും അത് ഒരു സൂക്ഷ്മതയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ് ഈ വൈകിയ വേളയിൽ ഈ വാർത്ത പുറത്തു വന്നിട്ട് നാലോ അഞ്ചോ ദിവസമായി. അതിനുശേഷം പിന്നെ അന്നും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ പങ്കുവയ്ക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. പക്ഷേ ഇന്ന് വീണ്ടും ഫേസ്ബുക്കിൽ ഇത് വീഡിയോ ഷെയർ ചെയ്ത് കണ്ടപ്പോൾ അതിൽ താഴെ വന്ന കമൻറ്റുകളിലൊക്കെ മനസ്സിലായത് അന്നൊന്നും കാണാത്ത ആളുകൾ ഇത് വീണ്ടും ഇപ്പോൾ ഇന്ന് ഫേസ്ബുക്കിൽ വന്നപ്പോഴാണ് കണ്ടത് എന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് ഒരു പത്ത് പേർക്കെങ്കിലും ഇപ്പോൾ എൻ്റെ ഈ വീഡിയോ ഈ കണ്ടക്ടറിനുണ്ടായ അനുഭവം ആ കുഞ്ഞിനെ രക്ഷിക്കാൻ കഴിഞ്ഞതും പത്ത് പേർക്കെങ്കിലും ഈ വീഡിയോ കണ്ടിട്ട് അവരവരുടെ വീടുകളിലും അവരുടെ കുടുംബങ്ങളിലും ഇത് പറയുകയും ഓർമ്മപ്പെടുത്തുകയും ചെയ്താൽ ജീവിതകാലം മുഴുവൻ നമ്മളതോർത്ത് ദുഃഖിക്കേണ്ടി വരില്ല എന്ന് മാത്രമാണ് നിങ്ങളോട് ഈ നിമിഷം പങ്കുവയ്ക്കാനുള്ളത്. മറ്റൊരു വിഷയവുമായി മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.